ഓർമ്മയ്ക്കായി ഭാഗം മുപ്പത്തി എട്ട്. അതെ, നിന്റെ യഥാർത്ഥ കണ്ണ്, ആൽഫി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അന്ന് ആ മഴയത്ത് നിന്ന് കളിച്ചത് ഓർക്കുന്നുണ്ടോ? ആൽഫി ചോദിച്ചതും അവൾ തലയണക്കി. അന്ന് മോള് കണ്ണിലെ ലെൻസ് ഊരി വെച്ചിട്ടാണ് ആ മഴയത്ത് നിന്നത്, ആൽഫി പറഞ്ഞതും അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു. അബദ്ധം പറ്റി എന്നുള്ള രീതിയിൽ. അത് കണ്ടതും അവൻ അവളെ കുറുമ്പോടെ നോക്കി. ആർക്കൊക്കെ അറിയാം ഇത് നീലക്കണ്ണാണെന്ന്? അവൻ അവളുടെ കണ്ണുകളിലേക്ക് രണ്ടും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് അമ്മയ്ക്കും മുത്തശ്ശനും പിന്നെ അമ്മയുടെ ഒരു ഫ്രണ്ടില്ലേ നാട്ടിൽ, അന്ന് മാണിക്കത്താൻ യുവരാജ് ചെന്ന് ചോദിച്ചില്ലേ എന്നെക്കുറിച്ച്, ആ ആൻറ്റിക്കും അറിയാം. അപ്പോൾ വേറെ ആർക്കും അറിയില്ലേ? അത്ഭുതത്തോടെ അവൻ ചോദിച്ചു. ഇല്ല, ആർക്കും അറിയില്ല. വളരെ ചെറുപ്പം മുതൽ ലെൻസ് വെച്ച് തുടങ്ങി. എന്തിനാണ് ഈ നീലക്കണ്ണുകൾ ഇങ്ങനെ മറച്ചു വയ്ക്കുന്നത്? അത് എൻ്റെ അമ്മയുടെയും കണ്ണ് നീലക്കണ്ണാണ്, അമ്മ പറഞ്ഞതും ആൽഫി അവളെ നോക്കി. ഞങ്ങളെ അന്വേഷിച്ചു വരുന്നവർക്ക് ഞങ്ങളെ തിരിച്ചറിയാനുള്ള എളുപ്പ വഴിയാണ്, അമ്മ പറഞ്ഞതും അവൾ എന്തുകൊണ്ടാണ് അത് മറച്ചു വയ്ക്കുന്നത് എന്നുള്ള കാരണം ആൽഫിക്ക് മനസ്സിലായി. ഞാൻ എന്നാണ് ഇനി എൻ്റെ പെണ്ണിൻ്റെ ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ കണ്ണുകൾ കാണുന്നത്? ആൽഫി ചോദിച്ചു. എൻ്റെ കണ്ണ് ഇച്ചാൻ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്? കണ്ടിട്ടുണ്ട്, ഒരു മിന്നായം പോലെ. പക്ഷേ ഞാൻ ശരിക്കും വിചാരിച്ചത് അന്ന് നീ ലെൻസ് വെച്ചിരിക്കുകയാണ് എന്നാണ്. പിന്നെ എപ്പോഴാണ് മനസ്സിലായത് ഈ വെച്ചിരിക്കുന്നത് ലെൻസല്ല എന്ന്? അവൾ ചോദിച്ചു. അത് മനസ്സിലാക്കിയിട്ട് ഒരുപാട് സമയം ദിവസമൊന്നും ആയിട്ടില്ല. മോളുടെ അമ്മ ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത് എൻ്റെ മോൾക്ക്, എന്താ പ്രശ്നം എന്നെല്ലാം ചോദിക്കാൻ. വീഡിയോ കോളായിരുന്നു. പക്ഷേ അമ്മയുടെ കണ്ണിൽ ലെൻസ് തന്നെയായിരുന്നു. അമ്മ എന്നോട് സംസാരിച്ചത് വീട്ടിൽ വെച്ചായിരുന്നു. അമ്മ ഇരുന്ന് സംസാരിക്കുന്നതിൻ്റെ പുറകിലായി നല്ല ഭംഗിയുള്ള ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കൊച്ചിൻ്റെ. അതിൽ എൻ്റെ കൊച്ചിൻ്റെ കണ്ണ് ബ്ലൂ ആയിരുന്നു. ഞാൻ ശരിക്കും കുറേ നേരം അതിലേക്ക് നോക്കി, സൂം ചെയ്തൊക്കെ നോക്കി. അമ്മയ്ക്ക് മനസ്സിലായി കാണില്ല, അല്ലെങ്കിൽ അമ്മ അത് ഓർത്ത് കാണില്ല. അതിലെ കണ്ണുകൾ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ മനസ്സിലായി അന്ന് ആ മഴയത്ത് കണ്ടതാണ് യഥാർത്ഥ കണ്ണെന്ന്. അമ്മു, അവൻ വളരെ ആർദ്രമായി അവളെ വിളിച്ചു. ഉം. അവൾക്ക് അവൻ്റെ വിളി കേൾക്കാതിരിക്കാൻ സാധിച്ചില്ല. അവൾ പോലും അറിയാതെ അവളിൽ നിന്നും ഒരു മൂളൽ പുറത്തേക്ക് വന്നു. എനിക്ക് ആ കണ്ണുകളൊന്ന് കാണിച്ചു തരുമോ ഇപ്പോ? ആൽഫി ചോദിച്ചതും അമ്മു അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. പ്ലീസ്, അവൻ പറഞ്ഞു.
അത് എൻ്റെ മുറിയിലേക്ക് വരണം, അമ്മു പറഞ്ഞു. അതിനെന്താ, പോകാലോ, വാ ഇപ്പൊ തന്നെ പോകാം എന്ന് പറഞ്ഞ് അവൻ അവളിൽ നിന്നും മാറി നിന്നുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. വാ ഇപ്പൊ തന്നെ പോകാം എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യും പിടിച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നതും അവൻ ഡോറടച്ച് കുറ്റിയിട്ടു. അതിനുശേഷമാണ് അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടത്. പിടിവിട്ടതും അവൻ അമ്മുവിനെ നോക്കി. നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അമ്മു ചെന്ന് ബാഗ് തുറന്നു. ഒരു ലെൻസിൻ്റെ ബോക്സ് എടുത്തു. മിററിൻ്റെ ഭാഗത്തേക്ക് ചെന്ന് നിന്നു. അവളുടെ കണ്ണുകളിൽ നിന്നും ലെൻസ് അഴിച്ചു മാറ്റി ആ ബോക്സിലേക്ക് വെച്ചു. പിന്നെ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവൾ പതിയെ കണ്ണ് ചിമ്മി തുറന്നുകൊണ്ട് കണ്ണാടിയിലേക്കാണ് നോക്കിയത്. അവളുടെ പുറകിൽ വന്ന് നിൽക്കുന്ന ആൽഫിയെ അവൾ കണ്ണാടിയിലൂടെ കണ്ടു. പെട്ടെന്ന് അവൾ തിരിഞ്ഞ് അവനെ നോക്കി. അവളുടെ നീലക്കണ്ണുകൾ കൊണ്ടുള്ള നോട്ടം കണ്ടതും ആൽഫിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. ഒരുപാട് സന്തോഷം തോന്നി അവന് ആ കണ്ണുകൾ കണ്ടപ്പോൾ. എന്തു ഭംഗിയാ പെണ്ണെ നിന്റെ ഈ കണ്ണുകൾക്ക്. ഇത്രയും ഭംഗിയുള്ള കണ്ണ് എന്തിനാ ആളുകളിൽ നിന്നും ഒളിപ്പിച്ചു വെക്കുന്നത്? വേണ്ടടാ, ഒളിപ്പിച്ചു വെക്കണ്ട, എല്ലാവരും കാണട്ടെ എൻ്റെ കൊച്ചിൻ്റെ ഈ ഭംഗിയുള്ള കണ്ണുകൾ. ഈ കണ്ണുകളുടെ സൗന്ദര്യത്തിൽ എല്ലാവരും കാണട്ടെ എൻ്റെ കൊച്ചിനെ. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കവളിൽ രണ്ടും പിടിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇച്ചായ, ഞാൻ എൻ്റെ കണ്ണുകളുടെ മറ നീക്കും. എന്നാണെന്നറിയോ? എൻ്റെ കഴുത്തിൽ ഒരാളുടെ മിന്നു വീണ് കഴിഞ്ഞാൽ അന്ന് ഞാൻ എൻ്റെ കണ്ണുകളിലെ ഈ മറ നീക്കും. അവൾ പറഞ്ഞു നിർത്തിയതും അവൻ അവളുടെ രണ്ട് ഷോൾഡറിലും കൈ പിടിച്ചുകൊണ്ട് അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട്, എന്താ നീ പറഞ്ഞത്? ഒരാളുടെ മിന്നു വീണ് കഴിഞ്ഞാലെന്നോ? ആരുടെ? നിന്റെ കഴുത്തിൽ ആരുടെയെങ്കിലും മിന്നു വീഴുന്നുണ്ടെങ്കിൽ അത് ഈ ആൽഫ്രഡ് സാമുവലിൻ്റെ ആയിരിക്കും. ഞാനത് നിന്നോട് പറഞ്ഞു കഴിഞ്ഞതാണ്, അവൻ പറഞ്ഞു. അത് തന്നെയാണ് ഇച്ചായ ഞാൻ പറഞ്ഞത്, ഒരാളുടെ മിന്നെന്ന്. അല്ലെങ്കിൽ താലി എന്ന് പറഞ്ഞാൽ പോരെ എനിക്ക്? അവൾ ചോദിച്ചു. അപ്പോ നിനക്ക് സമ്മതമാണ് ഈ നരിയുടെ പെണ്ണാവൻ? ആൽഫി ചോദിച്ചു. അമ്മ സമ്മതിച്ചു എന്നല്ലേ ഇച്ചായൻ പറഞ്ഞത്? എൻ്റെ സമ്മതം അമ്മ ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ സമ്മതിക്കും ഈ ആൽഫ്രഡ് സാമുവൽ എന്ന എൻ്റെ ഇച്ചായൻ്റെ മണവാട്ടിയാകാൻ, അമ്മു പറഞ്ഞു. എനിക്ക് എന്ത് സന്തോഷമായെന്നറിയോ? ഈ നീലക്കണ്ണുകൾ കാണണമെന്ന് ആഗ്രഹമായിരുന്നു. പക്ഷെ ഈ നീലക്കണ്ണുകൾ കൊണ്ട് തന്നെ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ സന്തോഷം എനിക്ക് വേറെയില്ല പെണ്ണെ എന്ന് പറഞ്ഞ് അവൻ അവളുടെ രണ്ട് കണ്ണുകളിലും ചുംബിച്ചു. പിന്നെ നെറ്റിയിലും രണ്ട് കവിളിലും. പിന്നെ അവൻ്റെ നോട്ടം അവളുടെ ചുണ്ടുകളിലേക്ക് ആയതും വേണ്ട വേണ്ട ഇച്ചായ, അവൾ പറഞ്ഞു. വേണം, ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞ് അവൻ അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. പതിയെ നനുത്ത ഒരു ചുംബനം. അവളിൽ നിന്നും അവൻ മാറാൻ പോയതും അവൾ കണ്ണുകൾ തുറന്നു. അവൻ അവളെ നോക്കി. ഈ കണ്ണുകളിൽ എനിക്ക് കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കണം കേട്ടോ, ആൽഫി പറഞ്ഞു. അവൾ പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. ഞാൻ ഒരു ഫോട്ടോ എടുത്തോട്ടെ? അവൻ ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവനിലേക്ക് ചേർന്ന് നിന്നു. അപ്പോഴാണ് അത് എന്തിനാണെന്ന് അവന് മനസ്സിലായത്. അവൻ അവളെ ചേർത്ത് പിടിച്ച് അവൻ്റെ പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് രണ്ടുപേരും നിൽക്കുന്ന ഒരു സെൽഫി എടുത്തു. അപ്പോ ഇനി ഈ നീലക്കണ്ണുകൾ കാണണമെന്ന് തോന്നുമ്പോൾ ഈ ഫോട്ടോയിലേക്ക് നോക്കിയാൽ മതി കേട്ടോ, അമ്മ പറഞ്ഞു. അത് പറ്റില്ല, എനിക്ക് നേരിട്ട് കാണണം. പിന്നെ എന്തോ ഓർത്തതുപോലെ, അമ്മു എപ്പോഴും ലെൻസ് വയ്ക്കുമ്പോൾ ബുദ്ധിമുട്ടാകില്ലേ നിനക്ക്? ആൽഫി ചോദിച്ചു. ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അത് മാറി. അമ്മ അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ മാത്രമല്ല അമ്മയുടെയും, അവൾ പറഞ്ഞു. ഇച്ചായ, ഞാൻ ലെൻസ് വെച്ചോട്ടെ? അവൾ ചോദിച്ചു. കുറച്ച് സമയം കൂടി ഞാനിതൊന്ന് കണ്ടോട്ടെ? അവൻ ചോദിച്ചു. അതിച്ചായ, ആരെങ്കിലും വന്ന് കണ്ട പ്രശ്നമാകും, അവൾ പറഞ്ഞു. ഉം, ശരി. അവൻ ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ലെൻസ് വയ്ക്കാൻ സമ്മതിച്ചു. അവൾ വീണ്ടും പഴയതുപോലെ ലെൻസ് വെച്ചു. ആൽഫിയുടെ അടുത്തേക്ക് വന്നു. പിണക്കം മാറിയോ? അവൾ ചോദിച്ചു. ഇല്ല. പെട്ടെന്ന് അവൻ്റെ മുഖത്ത് ഗൗരവം വരുത്തി. എന്നിട്ട് നീ മാറാൻ തന്നെ തീരുമാനിച്ചോ അമ്മു? ആൽഫി ചോദിച്ചു. അതല്ലേ കുറച്ചുകൂടി നല്ലത്. ഇവിടെ ഞാൻ നിന്നാലേ ശരിയാകുമെന്ന് തോന്നുന്നില്ല. ചെറിയൊരു കുറുമ്പോടെ അവൾ പറഞ്ഞതും അവൻ മീശ പിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അപ്പോ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ മോൾക്ക് പേടിയുണ്ട്, അതുകൊണ്ടാണല്ലേ വേഗം ഇവിടെ നിന്ന് മാറാൻ പോകുന്നത്? ആൽഫി ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ വല്യപ്പച്ചനോ വല്യമ്മച്ചിയോ ആൽഫിച്ചായൻ്റെ അമ്മച്ചിയോ ഇവിടെയുള്ളവർ ആരും ഞങ്ങളോട് ഒരു ദേഷ്യമോ ഇഷ്ടക്കേടോ ഒന്നും കാണിച്ചിട്ടില്ല. പക്ഷേ വല്യപ്പച്ചൻ്റെ അനിയനും അവരുടെ ഫാമിലിയും വന്നപ്പോൾ അവർക്ക് ഞങ്ങളൊരു അധികപ്പറ്റാണ് എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ മാറാമെന്ന് തീരുമാനിച്ചത്. എല്ലാവർക്കും അത് തന്നെയായിരുന്നു ആഗ്രഹം. ഇച്ചായ ഭക്ഷണം കഴിക്കാനൊക്കെ വരുമ്പോൾ എല്ലാവർക്കും അത് ഉണ്ടായിരുന്നു, പുറത്ത് കാണിച്ചില്ല എന്ന് മാത്രം. ഇതിപ്പോൾ ഒരുപാട് ദൂരമൊന്നുമല്ലല്ലോ. ഇച്ചായൻ പറഞ്ഞത് വെച്ചിട്ടാണെങ്കിൽ ഈ തെങ്ങിൻ തോപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മനയല്ലേ? അവൾ ചോദിച്ചു. അതെ.
പിന്നെന്താ കുഴപ്പം? ഞാനും മുത്തച്ഛനും പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അമ്മയും വരില്ലേ? അമ്മയും ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി അവിടെ നിന്നോളാം, അമ്മു പറഞ്ഞു. അപ്പോഴും മുഖമൊന്നും അത്ര തെളിയാതെ അവളുടെ മുന്നിൽ ആൽഫി നിന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് സ്വമേധയാ ചേർന്ന് നിന്നു. ആ സമയം ആൽഫി അവൻ്റെ രണ്ട് കൈകൾ കൊണ്ടും അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. എൻ്റെ ഇഷ്ടം ഞാനിപ്പോ പറഞ്ഞതെന്തിനാണെന്നറിയോ? ഇവിടെ നിന്ന് ഞാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം അറിയിക്കണമെന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറയില്ലായിരുന്നു. കുറച്ചുനാളും കൂടി എൻ്റെ പുറകെ നടക്കട്ടെ എന്ന് കരുതിയേനെ. പക്ഷേ ഇവിടെ നിന്ന് പോകുമ്പോൾ പ്രണയം അറിയിക്കണമെന്ന് തോന്നി. അറിഞ്ഞു കഴിയുമ്പോൾ എന്നെ കാണാൻ എപ്പോഴും വരില്ലേ? പിന്നെ ഇച്ചായൻ്റെ പെണ്ണാണ് ഞാനെന്നുള്ള ഒരു ധൈര്യവും എനിക്ക് വേണമായിരുന്നു. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ എൻ്റെ മനസ്സ് തുറന്നത്, അമ്മ പറഞ്ഞു. പിന്നെ മറ്റൊരു കാരണം കൂടിയുണ്ട് ചായ. അവളത് പറഞ്ഞപ്പോഴാണ് ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. അത് കേട്ടതും അവൾ ആൽഫിയെ നോക്കി. ഇച്ചായ, അവൾ പേടിയോടെ വിളിച്ചതും അവൻ മുട്ടുന്ന ഡോറിലേക്കും പിന്നെ അവളെയും നോക്കി. അമ്മു! പുറത്തുനിന്നുള്ള ശബ്ദം ആൻസിയുടെ ആണെന്ന് മനസ്സിലായ അമ്മു മറുപടി കേൾക്കാണ്ട് വന്നപ്പോൾ ആൻസി വീണ്ടും അമ്മു എന്ന് വിളിച്ചു. ഞാൻ ഞാൻ വരാം ആൻസി, അമ്മു പറഞ്ഞു. നീ എന്തെടുക്കുവാ? വാതിൽ തുറക്ക്, ആൻസി വീണ്ടും പറഞ്ഞു. അമ്മു ആൽഫിയുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് ആൽഫി അവളുടെ ചെവിയിലായി അമ്മയെ കോള് ചെയ്യുകയാണെന്ന് പറയാൻ പറഞ്ഞു. ആൻസി, ഞാൻ അമ്മയുമായിട്ട് സംസാരിക്കുകയാണ്, അമ്മു പറഞ്ഞു. ആണോ? എന്നാ നീ താഴേക്ക് വേഗം വരില്ലേ? അവിടെ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുണ്ട്, ആൻസി പറഞ്ഞു. ആ, ഞാൻ വരാം എന്ന് അമ്മു പറഞ്ഞതും ആൻസി അവിടെ നിന്നും പോയി. ഇനി പറ, എന്താ പറയാനുള്ളത്? പെട്ടെന്ന് പറയാൻ പറ്റില്ല, ഞാൻ പറയാം. ഞാൻ താഴേക്ക് ചെല്ലട്ടെ, മുത്തശ്ശനായിരിക്കും എന്നെ അന്വേഷിക്കുന്നത്. ഞാൻ പറയാം ഇച്ചായനോട്, അവൾ പറഞ്ഞു. എന്നാ പറയേ, എനിക്ക് വയ്യ ഇനി അത് ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ. ടെൻഷൻ അടിക്കാൻ മാത്രം ഒന്നുമില്ല ഇച്ചായ, ഞാൻ വരാം, അവൾ പറഞ്ഞു. ശരി, എന്നാ പോയിക്കോ എന്ന് പറഞ്ഞ് ആൽഫി കൈവിട്ടതും അവൾ വേഗം ചെന്ന് വാതിൽ തുറക്കാൻ പോയി. അതെ, തുറക്കല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഇവിടെ നിന്ന് പോണോ അമ്മു? ഇവിടെ തന്നെ നിൽക്കാൻ പറ്റില്ലേ? എൻ്റെ കൺമുന്നിൽ നീ ഉള്ളപ്പോൾ എനിക്ക് എന്ത് സന്തോഷാണെന്നറിയോ? ഇപ്പോൾ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് വരാനും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, ആൽഫി പറഞ്ഞു. അതിനെന്താ, ഇനിയപ്പോ അങ്ങോട്ട് വന്നാൽ മതിയല്ലോ. ഇവിടെ എല്ലാവരെയും പേടിക്കണ്ടല്ലോ. എന്നെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയണ്ട. അവിടെയാകുമ്പോൾ അങ്ങനൊരു പ്രശ്നം ഉണ്ടാകില്ലല്ലോ, അമ്മ പറഞ്ഞു. ആണോ? അവിടെയാകുമ്പോൾ അങ്ങനൊരു പ്രശ്നം ഉണ്ടാകില്ലേ? എപ്പോഴും എനിക്ക് നിന്റെ അടുത്തേക്ക് വരാൻ പറ്റുമോ? സംസാരിക്കാൻ പറ്റുമോ?
എപ്പോഴും പറ്റുമെന്നൊന്നും ഞാൻ പറയില്ല. എനിക്ക് കാണാനും സംസാരിക്കാനും പറ്റും. അതിനാദ്യം ഇച്ചാൻ മുത്തശ്ശനോട് നമ്മുടെ കാര്യം പറയൂ, അമ്മു പറഞ്ഞു. ഉറപ്പായിട്ടും ഞാൻ പറയും. അമ്മയോട് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്തൊരാശ്വാസമായിരുന്നു എന്നറിയോ? ഇനി മുത്തശ്ശനോട് പറയാനാണോ പാട്? മുത്തശ്ശനോട് ഞാൻ എത്രയും പെട്ടെന്ന് പറഞ്ഞോളാം, പോരെ? ആൽഫി ചോദിച്ചു. എന്നാ പറയ്. പറഞ്ഞാ എനിക്ക് എന്ത് തരും? ആൽഫി അവൾ വാതിൽ തുറക്കുന്നതിൻ്റെ ഇടയിൽ ചോദിച്ചു. എന്ത്? അവൾ തിരിഞ്ഞു നിന്ന് ചോദിച്ചു. അല്ല, അമ്മയോട് ഞാൻ അനുവാദം വാങ്ങി, മോളോടും അനുവാദം വാങ്ങി, ഇനി മുത്തശ്ശനോടും അനുവാദം വാങ്ങിക്കഴിയുമ്പോൾ എനിക്ക് എന്ത് തരും? അവൻ വീണ്ടും അവൻ്റെ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്ത് വേണം? അവൾ തിരിച്ചു ചോദിച്ചു. ഞാൻ ചോദിച്ചാ എന്തും തരുവോ? അവൻ ചോദിച്ചു. അത് ചോദ്യം പോലെ ഇരിക്കും, അമ്മു പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഇത്രയും കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് ഞാൻ ചോദിക്കുന്നതല്ലേ, അപ്പോ അതിൻ്റെതായ പ്രതിഫലം എനിക്ക് തരാൻ പാടില്ലേ? ഉം, ശരി തരാം. എന്താ വേണ്ടത്? അമ്മു ചോദിച്ചു. അത് ഇപ്പൊ പറയുന്നില്ല, ഞാൻ പറയുമ്പോൾ എനിക്ക് തന്നാ മതി, ആൽഫി പറഞ്ഞു. അവൻ്റെ ആ പറച്ചിലും അവൻ്റെ ആ കുറുമ്പോടെയുള്ള നോട്ടവും മീശ പിരിക്കലും എല്ലാം കണ്ടപ്പോൾ അവൾക്ക് ഇത് എന്തോ വശപശകുള്ള കാര്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും താഴേക്കിറങ്ങി. മുകളിലേക്ക് കയറി വരുമ്പോൾ സങ്കടവും പേടിയുമായിരുന്ന അമ്മുവിൻ്റെ മുഖം താഴേക്ക് പോകുമ്പോൾ ഒത്തിരി സന്തോഷമുള്ളതായിരുന്നു. അമ്മു താഴേക്ക് ചെന്ന് മുത്തച്ഛൻ്റെ അടുത്ത് ഇരുന്നു. അല്പസമയം കഴിഞ്ഞതും മുകളിൽ നിന്നും ആൽഫിയും ഇറങ്ങി വന്നു. മുകളിലേക്ക് പോയ ആൽഫിയുടെ വലിഞ്ഞു മുറുകിയ മുഖമല്ലായിരുന്നു താഴേക്ക് ഇറങ്ങി വരുമ്പോൾ. അവൻ്റെ മുഖത്ത് നല്ല സന്തോഷം ഉണ്ടെന്ന് അവൻ്റെ കൂട്ടുകാർക്കും വല്യപ്പച്ചനും വല്യമ്മച്ചിക്കും തോന്നി. ചെറിയൊരു പുഞ്ചിരിയോടെയാണ് അവൻ വന്ന് സോഫയിൽ ഇരുന്നത്. അപ്പോ അങ്ങനെ തീരുമാനിക്കാം അല്ലേ ആൽഫി? അവർക്ക് അവരുടെ ഇഷ്ടത്തിന് അവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാലോ, വല്യപ്പച്ചൻ പറഞ്ഞു. അത് ശരിയാ, അവിടെയാണെങ്കിൽ എന്ത് വേണമെങ്കിലും ഇഷ്ടത്തിന് ചെയ്യാലോ, അമ്മുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അമ്മു പെട്ടെന്ന് അവനിൽ നിന്നുള്ള നോട്ടം മാറ്റി. പിന്നെ അധികം ദൂരമൊന്നുമില്ലല്ലോ, നമുക്ക് രാവിലെ വേണമെങ്കിൽ ഈ തെങ്ങിൻ തോപ്പ് വഴി അങ്ങോട്ട് പോകാലോ, പിന്നെ വണ്ടിക്കാണെങ്കിലും അധികം ദൂരമില്ലല്ലോ, വല്യപ്പച്ചൻ പറഞ്ഞു. അത് ശരിയാ, അധികം ദൂരമില്ല, എപ്പോ വേണമെങ്കിലും അങ്ങോട്ട് പോകാം. അതും ആൽഫി അമ്മുവിനെ നോക്കിയാണ് പറഞ്ഞത്. അതെ, അവൻ പറയുന്നതിൽ എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അടുത്തിരുന്ന ജഗദീഷിനോടും കേശവിനോടും എൽദോ ചോദിച്ചു. നിനക്ക് തോന്നിയോ? എനിക്കും തോന്നി, കേശവ് പറഞ്ഞു. മുകളിലേക്ക് പോയ ആൽഫി അല്ല തിരിച്ചു വന്നപ്പോ. അതുമാത്രമല്ല, ആ കൊച്ചിൻ്റെയും മുഖത്ത് സങ്കടമായിരുന്നു പോയപ്പോ. ഇപ്പോ ആ കൊച്ചിൻ്റെ മുഖം നന്നായി തെളിഞ്ഞിട്ടുണ്ട്, എൽദോ പറഞ്ഞു. എന്തോ സംഭവിച്ചിട്ടുണ്ട് മുകളിൽ, കേശവ് പറഞ്ഞു. എന്തെങ്കിലും ആകട്ടെ, പ്രശ്നം തീർന്നല്ലോ, അവൻ്റെ മുഖം ഒന്ന് തെളിഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം, ജഗദീഷ് പറഞ്ഞു.
എന്നാ പിന്നെ ഭക്ഷണം കഴിച്ചാലോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൂടി അയ്യങ്കാർ മനയിലേക്ക് പോകാം, വല്യപ്പച്ചൻ പറഞ്ഞു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശബ്ദം റെഡിയായിട്ട് വരുന്നുണ്ട്. നീ എൻ സ്വന്തം എന്ന സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കേട്ട് നോക്കുക. സ്റ്റോറികൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.